ലൈവിൽ വന്നതാണ്. നമ്മുടെ യൂട്യൂബിൽ ലൈവ് എങ്ങനെയൊക്കെയെന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വരവാണ്. ഏതായാലും ഈ മേഖലയെക്കുറിച്ചൊന്നും അധികം അറിയാത്ത ആളാണ്. ഏതായാലും നമ്മളൊക്കെ ഒന്ന് ഇറങ്ങി തിരിച്ചു നോക്കുക. നമ്മുടെ കൂടെ കട്ടക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയവരൊക്കെ ഉണ്ടെങ്കിൽ പോന്നോളി. നമ്മൾക്ക് പഠിക്കാനും ഇതൊന്ന് പഠിക്കണം എന്നുള്ള ഒരു ജിജ്ഞാസ ഉണ്ട് മനസ്സിൽ. അപ്പോൾ യൂട്യൂബ് ലൈവ് എന്താണെന്നും അത് എത്രത്തോളം നമ്മുടെ ഇടയിൽ സക്സസ് ആണെന്നും അത് റെഡി ആവുകയാണെങ്കിൽ നിങ്ങളെ കൂടെ നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാവണം, നിങ്ങളെ കൂടെ ഞാനും ഉണ്ടാവും ഇത് പറഞ്ഞു തരാനൊക്കെ. ഞാനിത് ഫസ്റ്റായിട്ട് ഇതൊന്ന് ചെയ്തു നോക്കുകയാണ്. ഈ യൂട്യൂബിൽ ലൈവാണോ നല്ലത്, അതോ ചെറിയ വീഡിയോസൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ യൂട്യൂബിൽ ലൈവ് ഇട്ടാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ അറിയില്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കാനും കൂടിയാണ് ഞാനിതൊന്ന് ലൈവ് ചെയ്ത് നോക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു അറിവൊക്കെ കിട്ടുകയാണെങ്കിൽ അത് അപ്പോൾ തന്നെ നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്ക് നമ്മൾ ഷെയർ ചെയ്യും. അപ്പോൾ പിന്നെ പുതിയ ആളുകൾ യൂട്യൂബിലേക്ക് വരികയും ചെയ്യും. നമുക്ക് ഏതായാലും ഈ മേഖലയെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഈ യൂട്യൂബ് ഈ പ്ലസ് ബട്ടൺ ഒക്കെ നമുക്ക് തന്നുള്ളത് നമ്മോട് എന്തൊക്കെയോ ചെയ്യാമെന്ന് പറയുന്നുണ്ട് അവർ. പക്ഷേ ഇത് ഉപയോഗിക്കേണ്ട രീതികളെ കുറിച്ചൊന്നും നമുക്കറിയില്ല. അപ്പോൾ ആദ്യത്തെ വീഡിയോ ആണ് ലൈവിൽ വന്നിട്ടുള്ള. ഏതായാലും വർക്കാവോ നോക്കുക. നിങ്ങളൊക്കെ നമ്മളെ കൂടെ സപ്പോർട്ട് ഉണ്ടാവണം. എനിക്ക് ഇത് റെഡി ആവുകയാണെങ്കിൽ മാഷാ അല്ലാ നിങ്ങളെ നമ്മളെ കൂടെ കൂട്ടും. ഇതിൻ്റെ എല്ലാ ഐഡിയാസും നമ്മൾ പഠിക്കും ഇൻഷാ അല്ലാ. യൂട്യൂബിൻ്റെ ചെറിയ സാധ്യതകളൊക്കെ എന്താണെന്ന് നമുക്കെല്ലാവർക്കും പഠിക്കാം എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഏതായാലും നമ്മുടെ ആദ്യത്തെ ലൈവാണ്, നിങ്ങളെല്ലാവരും കാണുക. ഇതിൻ്റെ ഒരു പിന്നെ സത്യസന്ധതയും ഇതിൻ്റെ ഒരു ജെന്യൂനിറ്റിയൊക്കെ നമുക്ക് പഠിക്കാം എന്നുള്ളത് തന്നെ വലിയൊരു സംഭവം തന്നെയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും happy Independence Day. Thank you. അപ്പോൾ നമ്മുടെ ലൈവ് കഴിഞ്ഞിക്കണ്. ഞാനിത് ഓഫാക്കാനുള്ള പരിപാടിയിലാട്ടോ. സ്റ്റോപ്പ് സ്ട്രീമിങ്, സ്ട്രീമിങ് ഓഫാക്കുകയാണ്.